നന്നായി നോക്ക്. പേരയ്ക്ക നമുക്ക് അടിച്ച് പറിച്ച് തിന്നിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പോരെ.
ആ, അത് ശരി, എന്നിട്ട് പോയാ മതി.
നിങ്ങൾ പറിക്കൊന്നും വേണ്ട, അവിടെ നിൽക്ക്, ഞാൻ പറിച്ചോളാം. നിങ്ങൾ പോയി വിറക് പെറുക്ക്, വീട്ടിൽ കൊണ്ടുപോകാനുള്ള.
വീട്ടിൽ ചെന്നാലും അമ്മ പണി എടുപ്പിക്കും നല്ലോ.
അമ്മ പണിയെടുപ്പിക്കും.
അതുകൊണ്ട്
അത്
പിന്നെന്താ നമുക്ക്
നമുക്ക് ആക്കത്തിനൊക്കെ പോകാം.
സാരമില്ല, ഞാൻ പറിച്ചു തരാം നിങ്ങൾക്ക്.
ഇത് പറിച്ച് തിന്നിട്ടോ പറിക്ക് ഇന്ന് പണിയെടുക്കുന്നുള്ളൂ ഞങ്ങൾ വേറെ.
ഇതിനോട് പറഞ്ഞാലും കേൾക്കില്ല. അവിടെ വെക്ക്, ഞാൻ പറിച്ചു തരാം. നിങ്ങൾ വിറക് പെറുക്കിച്ചോ, ചെല്ല്. ഓ, വിറക് പെറുക്കി.
എന്നാ പോരി, നമ്മൾക്ക് വരുന്നു.
എന്നാ വേഗം പറിച്ചതാ, ഞങ്ങൾക്ക് തരണം. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ആക്കത്തിന് പോകാട്ടോ.
അമ്മ വരുന്നതിന് മുമ്പ് എടുക്കും. അമ്മ ഇപ്പൊ ചീത്ത അറിയും. എവിടെ ചെന്നാലും അമ്മയുടെ ചീത്തയേ ഉള്ളൂ. വേഗം പെറുക്കിക്കോളി.
അങ്ങനെ വീട്ടിൽ ചെന്നാൽ ചീത്ത കേൾക്കുള്ളൂ. അതുകൊണ്ട് ആക്കത്തിനൊക്കെ നമുക്ക് വിറകൊക്കെ ആക്കി പോകാം.
ആ വേറെ വേഗം അപ്പൊ തന്നെ വേഗം പേരയ്ക്ക പറിക്കിട്ടോ.
വിറകായില്ല, എന്തെടുക്കുക? വിറകായ മേലെ ഞങ്ങളിതൊക്കെ
നിങ്ങൾ ആരെയും ഭരിക്കാൻ നിൽക്കണേ? കുറെ കാലമായി ഭരണം തുടങ്ങിയിട്ട്, ഇനി ഞങ്ങളതൊന്നും കേട്ട് നിൽക്കൂല കേട്ടോ.
അത് ശരിയാ, അല്ലേ ശരി തന്നെ, അവള്
ശരിയാ.
ഞാൻ എന്റെ മകളെ നല്ലപോലെ പഠിപ്പിച്ചു വിട്ടാ.
പറയുന്നത് ശരിയാണ്.
നിങ്ങളൊന്ന് പോയി അന്വേഷിച്ച് നോക്കിയേ.
നിങ്ങൾ മോളെ
വീട്ടിൽ വന്നാൽ
ഞങ്ങൾ മരുമക്കളായിട്ടല്ലേ.
മക്കളെ ഇങ്ങനെ തന്നെ ചെയ്യുന്നു.
ഇങ്ങനെ തന്നെയല്ല ചെയ്തത്.
അവിടെ ചെന്നൊന്ന് അന്വേഷിച്ച് നോക്ക്.
എന്റെ മക്കളെ ഞാൻ നേരം വെളുക്കുന്നതിനും പേപ്പിച്ച് എല്ലാ പണിയും എടുത്ത് പഠിപ്പിച്ചതാ.
ഇല്ലില്ല,
ഞങ്ങൾ സകല പണി
അതുകൊണ്ട് നന്നായിട്ടും പണി.
ഈ അമ്മായിമ്മ ഏത് നേരം കുറ്റം പറയുക തന്നെ.
ചെയ്താലും ഒരു കിടക്കപ്പതിയില്ല.
നിങ്ങൾ നിങ്ങളെ മകളെ കാണുന്നില്ലല്ലോ, കെട്ടിച്ചു വിട്ടെടുത്തല്ലേ.
അത് മതിയല്ലോ, അവിടെ നിൽക്കുള്ളൂ.
അവിടെ എന്താ ചെയ്യുന്നതെന്ന് അറിയുന്നുണ്ടോ?
ചെയ്യുന്ന അറിയുന്നുണ്ടോ?
ഞങ്ങളെ മാത്രം പഠിപ്പിച്ചാൽ മതിയോ?
എപ്പം മോക്ക് വേദനയാ, അവിടെ വേദനയാന്ന് പറയും, കേറി കിടക്കലാ പണി.
പഠിപ്പിച്ചാ മതിയോ? കിടക്കുക. അവിടെ വേലക്കാരി ഉണ്ടാവും.
ആ
ഇവിടെ വേലക്കാരി ആടേ.
നിങ്ങൾ കയറി കിടന്നോ, നിങ്ങൾ ഇവിടെ കയറി കിടന്നോ.
ഞങ്ങൾ ഞങ്ങളെ പണിയെടുത്തിട്ടേ കിടക്കുള്ളൂ.
ആ ഞങ്ങൾ പണി എപ്പോഴും എടുക്കും.
ഇങ്ങനെ പോരെ പണിയെടുത്താല് നല്ലപോലെ വേഗം പണിയെടുക്കണം.
അത് ഞങ്ങൾ എടുക്കും.
മണിക്ക് എഴുന്നേക്കണം. എഴുന്നേറ്റാൽ ഉടനെ അടുക്കള കേറിക്കോ.
ഏത് നേരം ഒരു ഭരണം. ഇത് ഈ ഭരണം നടക്കൂലട്ടോ. ഇനിയിപ്പോ മരുമക്കളൊക്കെ പറയുന്ന അമ്മായിമ്മ കുറച്ച് കേട്ട് വേണം. ഇപ്പൊ ഇതൊക്കെ കാലമൊക്കെ മാറി.
ആ ഞാൻ എന്റെ മകളെ എങ്ങനെ പഠിപ്പിച്ചു വിട്ട് നിങ്ങൾ കണ്ടില്ലേ?
നിങ്ങളെ മകൾ നിങ്ങൾ വീട്ടിൽ നിന്ന് അന്വേഷിച്ച് നോക്കാം, മകൾ എങ്ങനെ എടുക്കുന്നു.
അമ്മ അമ്മേന്റെ മകളെ എങ്ങനെയാ അവിടെ ജീവിക്കുന്നതെന്ന് അറിയുന്നുണ്ടോ?
മകൾ എപ്പോഴാ എഴുന്നേക്കെന്ന് അറിയാവോ? 8
ആ
അമ്മ മരുമക്കളെ കാര്യം മാത്രമല്ലേ നോക്കുന്നത്.
മണിയാകാതെ മകൾ എഴുന്നേക്കുകയല്ല.
അതൊന്നുമല്ല, ഞാൻ എന്റെ മക്കളെ പഠിപ്പിച്ച പോലെ നിങ്ങളെ എന്നോടും പറയുന്നത്, അല്ലാതല്ല.
അതല്ലേ മകളുടെ അതാ, അതുകൊണ്ടാണ് അമ്മായിമ്മ മകളുടെ മുഖത്ത് വെള്ളം കോരി ഒഴിച്ച് എഴുന്നേക്കാഞ്ഞിട്ട്.
ഞങ്ങൾ പണിയെടുക്കും, അതിനല്ലേ കുറച്ച് വിശ്രമമൊക്കെ ഉണ്ടാവും. പണ്ടത്തെ പോലെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണി ആരും എടുക്കുകയല്ല ഇപ്പം.
അല്ല, ഇപ്പൊ അമ്മായിമ്മ അടിമയല്ല.
പിന്നെ നിങ്ങളുടെ അടിമയായിട്ട് ഞാനിരിക്കാം.
ഇപ്പൊ അമ്മായിമ്മ മരുമക്കളും തുല്യ സമ്മതി നിന്ന് പോണം.
വേണ്ട,
ആ അപ്പൊ ഞാനാ വീട്ടിലെ പണിയൊക്കെ തിന്നിട്ടാ ഇങ്ങോട്ട് കയറുന്നത്.
അല്ലാണ്ട് അതിന് ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞില്ലല്ലോ.
നിങ്ങൾ രാവിലെ ഇങ്ങ് ഇറങ്ങി പോരുതല്ലേ?
ഞങ്ങൾ വിറകുണ്ടാക്കിയല്ലായിരുന്നോ? അതിനിടെ കൊതുക് കടിച്ചു.
എന്ത് വിറക്? ഇതാണോ വിറക്?
ഞങ്ങൾ
ഇതാ വീടും
ഇതാണോ വിറക്?
കൊണ്ടുവരാം, മേലെ കത്തിക്കും.
മടലും ഒക്കെ ഉണ്ടാക്കിയിട്ട്.
ആ അങ്ങനെ തെങ്ങിൻ ചോട്ടിൽ കാണും, അതാ അവിടെ കിടക്കുന്നു പറഞ്ഞാ മതി.
ആ,
ഞങ്ങളെ കൊണ്ടുപോകും
നിങ്ങളെങ്ങനെ കുറ്റം പറയാൻ ഇറങ്ങുമല്ലേ രാവിലെ ഓരോ വീട്ടിലും?
നിങ്ങൾ ഞാൻ
ഓരോ വീട്ടിലും.
അമ്മയ്ക്ക് വീട്ടിലിരുന്നാ പോരെ, അമ്മ എന്തിനാ ഞങ്ങളെ പുറകെ വരുന്നത്?
കാണുന്നതാ പറയുന്നത്. നിങ്ങളെ നോക്കണമല്ലോ.
ഈ ഭരണം പാടില്ല.
ഓ, ഞങ്ങളിപ്പൊ ഇനിയും ചാടി പോവൊന്നുമില്ല.
ഇനി അത് പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ കാലം കാണുന്നില്ല, നോക്കുന്നില്ല, പേപ്പറൊന്നും വായിക്കുന്നില്ല.
ആ, അങ്ങനെ പോകാനാണ് ഞങ്ങൾ ഇതിന് മുന്നിൽ പോയായിരുന്നു. ഇനി ഞങ്ങൾ പോവുകയല്ല.
അതൊക്കെ നോക്കണം.
അമ്മായി നിങ്ങൾ ഭരിച്ചാൽ ഞങ്ങൾ സ്ത്രീധനത്തിന് ഞങ്ങൾ പേര് ഞങ്ങൾ പീഡന കേസ് കൊടുക്കും.
പീഡനത്തിന് കേസ് കൊടുക്കും.
നിങ്ങൾ എവിടം വരെ കേസ് കൊടുത്തിട്ടും കാര്യമില്ല മക്കളെ, ആരും പറയല.
പീഡന കേസ് കൊടുക്കും. നിങ്ങൾ അകത്താകും.
ഞാൻ നിങ്ങളെ
നമ്മള് തൽക്കാലത്തേക്ക് ഒരു വഴി കൂടി ഇങ്ങനെ വന്നതല്ലേ. എന്തായാലും ആ വീട്ടിൽ പോയിട്ട് നല്ല സുഖമായിരുന്നല്ലേ?
നിങ്ങൾ കല്യാണ വീട്ടിൽ പോയി വരുവാ?
ഇവരുടെ കൂട്ടുകാരത്തിയുടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു, അവരുടെ വരെ പോയതാ.
അതും കഴിഞ്ഞ് വരുവല്ലേ?
പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും ലീവായിരുന്നു.
അങ്ങനെ വന്നതല്ലേ?
ആ, ഇത് ഇത് എന്റെ മകന്റെ ഭാര്യമാരാട്ടോ.
കണ്ടോ, മൂന്നെണ്ണത്തിനെ വിറകിന് വിട്ടതാ കണ്ടോ രാവിലെ.
രണ്ടുപേരും എന്റെ മക്കളാണ്. ഇത് മൂത്ത മോനും ഇത് ഇളയ മോന്റെ ഭാര്യ.
ആ കൊച്ചുമക്കളും ഉണ്ടല്ലോ അല്ലേ?
ഞങ്ങളിങ്ങനെ അവരുടെ കൂട്ടത്തിൽ പഠിച്ച ഒരു കൊച്ചിന്റെ കല്യാണപ്പുര പോയിട്ട് വരിക. ചേച്ചി എന്താ ഇവിടെ നിൽക്കുന്നേ?
ഇത് കണ്ടില്ലേ, മൂന്നെണ്ണം നേരം വെളുത്തപ്പം വിറകിന് കയറിയതാണ്. ഇതാ പെറുക്കി വെച്ചേക്കുന്നത്.
ചേച്ചിന്റെ മക്കളാ?
ആ മരുമക്കള്, ആ മരുമക്കൾ അവര് പറയുന്ന മരുമക്കളെ ഞാൻ ഒന്നും കാണുന്നില്ലെന്ന്, മരുമക്കളെ തീരെ സ്നേഹിക്കുന്നു.
മരുമക്കളോ?
അവരെനിക്ക് ഞാൻ പറഞ്ഞു തല്ലാവോ നോക്കി അവര് വരുന്നത്. അല്ല നിങ്ങൾ നോക്കൂ, അവര് ചെയ്യാഞ്ഞിട്ടല്ലേ പറയുന്നത്.
അതെങ്ങനെയാ അവരോട് അങ്ങനെ പെരുമാറിയിട്ടല്ലേ? അവരെ മക്കളെ പോലെ കാണണം, അപ്പൊ പ്രശ്നം വരൂലല്ലോ.
മക്കളെ പോലെയാ കാണുന്നത് ഞാനാ, പക്ഷെ അവരെന്നെ കാണുകയില്ല അമ്മയായിട്ട്.
അല്ല, ചേച്ചിയുടെ മകളിന് ഒരു മകളുണ്ടല്ലോ.
അതാണ് കുഴപ്പം.
ചേച്ചിക്ക് ഒരു മകളുണ്ടല്ലോ. അതോ?
ആ അതിനെ ഞാൻ എങ്ങനെയാ വളർത്തി നിങ്ങൾ കണ്ടിട്ടില്ലേ?
ആ
ചെറുപ്പത്തിലെ അതിനെ വീട്ടിൽ പണിയെടുപ്പിച്ചല്ലേ വളർത്തിക്കൊണ്ടിരുന്നത്.
ആ, അതുപോലെ വന്നവരും കണ്ടാൽ പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
ആ അതുപോലെ വന്നവരെ കാണും, പക്ഷെ അവര് ചെയ്യല.
അത് തോന്നുന്നല്ലേ,
അവരങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. ഇപ്പോഴത്തെ
ഓ
തോന്നുന്നേ അത്.
കാലമല്ലേ, മക്കള് ജോലിക്ക് പോകുന്നവരല്ലേ.
ഇന്ന് ജോലിയൊന്നും ഇല്ലല്ലോ.
നമുക്ക് ആരോഗ്യം ഉണ്ടല്ലോ, ചേച്ചിക്കങ്ങ് ചെയ്താലെന്താ?
ഞാൻ നന്നായിട്ട് അടുക്കളപ്പണി മുഴുവൻ ഞാനാ ചെയ്യുന്നേ.
അത് കുഴപ്പമില്ല, ആരോഗ്യം ഉണ്ടാവും.
ഇവളുമാര് പറയുമ്പോ ഇവളുമാരാ ചെയ്യുന്നെന്ന് അല്ലെ അവരോട് ചോദിച്ചു, അതാ വരുന്നുണ്ടല്ലോ.
ആ, അത്
അതാണ്ട് ഇപ്പൊ നിങ്ങക്ക് തല്ലാൻ
അവര്
കുഴപ്പമില്ലെന്നേ.
വരുവാ നോക്ക്.
കള്ളത്തരം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ഏത് നേരം ഇങ്ങനെ ഒരു നുണ പറയുന്ന
എന്താ നിങ്ങൾ പറയുന്ന വിചാരിച്ച്?
കുറ്റം പറയാല്ലേ?
നിങ്ങൾ എന്താ കുറ്റം പറയുന്നത്? നേരം വെളുക്കുമ്പോ ഇങ്ങനെ കുറ്റം തന്നെ പറഞ്ഞു നടക്ക
തള്ള കാലിൽ രണ്ടും തിരുമിക്കൊണ്ട് രാവിലെ തൊട്ട് അവിടെ കുത്തിയിരിക്കും.
കുത്തിരിക്കും. എന്നിട്ട് എന്നിട്ട് ഏത് നേരം
വേദന ഞാൻ പറഞ്ഞ.
അല്ല മക്കളെ, നിങ്ങൾ
ഞങ്ങക്ക് പരാതി. അത് പോട്ടെ, അമ്മേനോടാണോ അങ്ങനെയൊക്കെ പറയുന്നേ?
ആ ഞാൻ പറഞ്ഞാ നിങ്ങൾക്ക് തോന്നുന്നു എന്റെ മക്കൾ ഇങ്ങനെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഇങ്ങനെയാണോ അമ്മമാരോട് പെരുമാറേണ്ടത്? ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ.
ആ അമ്മ ഞങ്ങളോട് അങ്ങനെ ഞങ്ങളെ മരുമക്കളായിട്ട് കാണുന്നു, ഞങ്ങളെ
അമ്മ അങ്ങനെ വരുന്ന
നിങ്ങളോട് അങ്ങനെ പെരുമാറിയാലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ.
മക്കളായിട്ട് കാണാത്തത് കൊണ്ടാണ്.
അമ്മമാര് രീതി പറയണ്ടേ? എത്ര എടുത്താലും കുറ്റ, എത്ര ചെയ്താലും കുറ്റം തന്നെ.
അമ്മേന്റെ മോളെ പോലെ ഞങ്ങളെ കാണണം, അത് ചെയ്യുന്നില്ല. അപ്പൊ ആ ദേഷ്യം ഞങ്ങൾക്കും.
കുറ്റം തീരുന്ന സമയമില്ല.
നിങ്ങൾക്ക് ജോലിയുണ്ടോ?
അമ്മേന്റെ മോളെ പറ്റിയാണ് അമ്മ അങ്ങനെ പറയുന്നത്.
നിങ്ങൾ ജോലിക്ക് പോകുന്നവരാണോ?
ഞങ്ങൾ ജോലിക്ക് പോയി വന്നിട്ട് ഇന്ന് ലീവാണ്. ആ സമയത്ത് ഞങ്ങൾ വിറകിന് കയറിയത്
അല്ല, ഗ്യാസിന് 1000 രൂപ കൊടുക്കണ്ടേ? വിറക് പറമ്പിൽ കിടപ്പില്ലേ?
കണ്ടോ?
അല്ല, ഗ്യാസ് അല്ല, ഈ മക്കൾക്ക് ജോലിയുണ്ട്, അവരല്ലേ പൈസ ഉണ്ടാക്കി ഗ്യാസ്
ഗ്യാസ് കത്തിക്കാൻ സമ്മതിക്കൂല, അരയ്ക്കാൻ സമ്മതിക്കൂല,
ഞങ്ങള് പൈസ
ആ
മേടിക്കുന്നത്.
ഉണ്ടാക്കി ഗ്യാസ് നിറയ്ക്കും, എന്നാലും
അതൊന്നും അല്ല, ഞാനാ ഗ്യാസൊക്കെ നിറച്ച് വെക്കുന്നത്. അപ്പൊ
ഞങ്ങളുടെ വീട്ടിലുണ്ടല്ലോ എന്റെ ഈ മക്കള് രണ്ടുപേരും എല്ലാ കാര്യവും ചെയ്യും.
ആ ഇവരാണോ നിറയ്ക്കുന്നത് ചോദിച്ചു നോക്കാം.
അരി ഒന്നും പൊടിപ്പിക്കാൻ സമ്മതിക്കൂല, ഒക്കെ ഇടിച്ചു പൊടിച്ചോണം.
ഇവരാണോ ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചു നോക്ക്.
പറയ്, നിങ്ങള് മക്കൾ അങ്ങനെയൊക്കെ ചെയ്യിക്കോ?
ഞാൻ എന്റെ മക്കളെ കൊണ്ട് ഒന്നും ചെയ്യിക്കേല.
ആ,
എന്നാ ഈ അമ്മേനോട് പറഞ്ഞു കൊടുക്കും, കാലം മാറി, അതൊക്കെ നല്ലോണം ചെയ്തു കൊടുക്കണം, നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ഞാൻ വീട്ടിൽ ഇരിക്കും, വീട്ടിലുള്ള പണികളെല്ലാം എടുത്ത് വെക്കും, മക്കളും ഒരുക്കത്തിൽ എല്ലാ
ഇപ്പൊ എല്ലാ അമ്മയും മക്കളും തുല്യരാണ്, എല്ലാം ഒരേപോലെ സമാസമായിട്ടാ ജീവിക്കുന്നത്.
ഇതെന്താണെന്നറിയാവോ, ഇപ്പൊ പണ്ടത്തെ ജീവിതം ഇപ്പൊ ജീവിക്കുന്നത്. ഈ പണ്ടത്തെ ജീവിതം ഇപ്പൊ മക്കൾ ജീവിക്കുവോ?
ഇപ്പൊ മരുമക്കളെന്നോ മക്കളെന്നോ ഒന്നും വ്യത്യാസമില്ല ആർക്കും, എല്ലാം
ആ
വീട്ടിലോ പോകാൻ വേണ്ടിയല്ല.
ഒരേപോലെ.
അല്ല, ഇതൊക്കെ ഉണ്ടാക്കിയത് ആർക്കാ?
അങ്ങനെ കാണാത്ത കൊണ്ടാണ് ഞങ്ങൾ
ഞാൻ പോകുമ്പോ കൊണ്ടുപോകുന്നുണ്ടോ?
കാര്യം ചെയ്യണം ചേച്ചി, ചേച്ചിയുടെ മോളെ സ്നേഹിച്ച പോലെ ചേച്ചിയുടെ മരുമക്കളെ സ്നേഹിക്കുക. അന്നേരം അവർ തിരിച്ച് ഇങ്ങോട്ട് സ്നേഹിക്കും. ചേച്ചി ഒന്ന് പരീക്ഷിച്ച് നോക്ക്. പരീക്ഷിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. നമ്മളെന്തിനാ കുറഞ്ഞ കാലം ഈ ഭൂമിയിൽ ജീവിക്കുന്നുള്ളൂ, സന്തോഷമായിട്ട് ജീവിക്കുന്നതല്ലേ നല്ലത്. ഇത് കണ്ടില്ലേ എൻ്റെ മക്കളും ഞാനും ജീവിക്കുന്ന കണക്ക് ചേച്ചി ഒന്ന് നോക്കിക്കേ. ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഒരു പ്രശ്നവും ഇല്ലല്ലോ. അതുപോലെ ഒന്ന് നോക്ക് കേട്ടോ. എന്നാ ഞങ്ങൾ പോവട്ടെ.
ആ എന്നാ മോളെ, ആ എന്നാ ഞാൻ നോക്കട്ടെ.
ആ, ഞങ്ങൾക്ക് ഇനി ചെന്നിട്ടേ വൈകുന്നേരം ഒന്ന് പുറത്ത് പോവാനുണ്ട് എല്ലാവർക്കും കൂടെ. ആ, അത് കാരണം പുതിയൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ എല്ലാവർക്കും കൂടെ
പുതിയ സിനിമയ്ക്ക് പോണം, തുടരും കാണാൻ പോണം.
പോയി കാണാൻ പോലെ.
ഒന്നിച്ച് പോവാനായിട്ടാ കേട്ടോ.
നാളെ ജോലിക്കും പോവാനുള്ളല്ലേ ഞങ്ങൾക്ക്.
നാളെ ജോലിക്കും പോകാനുള്ളതല്ലേ. ഇനി ഞങ്ങൾ പുറത്ത് പോയി ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ വീട്ടിൽ വന്ന് നല്ല സുഖം സന്തോഷമായിട്ട്.
ഇപ്പൊ ഇവർക്ക് ഈ പുഴയൊക്കെ കാണണം പറഞ്ഞു മക്കൾക്ക്, അപ്പൊ അങ്ങനെ കേറിയതാ.
ആ ആ അങ്ങനെ കയറിയതാട്ടോ. അതാ ഇതിലോട് ഇങ്ങനെ വന്നത്. എന്നാ ഞങ്ങൾ പോട്ടെ.
ആ ആ കൊതുകൊക്കെ കടിക്കും, മക്കളെ കൊണ്ട് പൊയ്ക്കോ.
ആ അതെ ചേച്ചി എന്തായാലും ഇനി അങ്ങനെ ചെയ്യ് കേട്ടോ.
ആ നോക്കട്ടെ, നന്നായെങ്കിൽ.
ആ ആ ആയിക്കോട്ടെ ചേച്ചി പറഞ്ഞാൽ മതി, ഒരാൾ നന്നായ ബാക്കിയുള്ളവർ നന്നാവുമെന്നേ. എന്നാ ശരിയേ.
ആ എന്നാ ആയിക്കോട്ടെ, പിന്നെ കാണാവേ.
ആ ആ.
ആ ഉഷ പറഞ്ഞതാണോ ശരി? ഞാൻ എൻ്റെ മക്കളെ ഒന്ന് നോക്കട്ടെ, പരീക്ഷിച്ച് നോക്കാലോ. ഒന്ന് പോയി നോക്കട്ടെ, നന്നായെങ്കിൽ നല്ലതാണല്ലോ. ആ മക്കളെ വാ, മതി ഇനി വിറക് പെറുക്കിയത്. ആ പിന്നെ നിങ്ങളെ അല്ലാണ്ട് പിന്നെ വേറെ ആരെയും വിളിക്കാനുണ്ടോ?
അല്ല അമ്മ ഇത്രയും നേരം ഞങ്ങളെ ചീത്ത പറഞ്ഞു, ഇപ്പൊ സ്വഭാവം മാറി.
അതെ. ആ അല്ല, അപ്പൊ അവരൊക്കെ പോകുന്ന കണക്ക് നിങ്ങൾ നന്നാവുകയാണോ?
ഓ അമ്മ, ആ അമ്മ ഞങ്ങൾ ഇത്രയും സ്നേഹത്തിൽ വിളിക്കുകയാണല്ലേ.
നമ്മളായിട്ട് എന്തിനാ ബുദ്ധിമുട്ടുന്നേ? അതൊക്കെ വിചാരിച്ചാ മക്കളെ. സ്നേഹമുണ്ടോ? ആ എനിക്കാ പറയുന്നതേ ഉള്ളൂ.
എന്നാ ഞങ്ങൾ വരുക അമ്മേൻ്റെ കൂടെ. ഞങ്ങളെ അമ്മ സ്നേഹിച്ച അമ്മേനെ ഞങ്ങൾ സ്നേഹിക്കും പോലെ.
ഞങ്ങൾ എന്നാ എടുക്ക, നമുക്ക് എല്ലാവർക്കും കൂടെ പെറുക്കി പോകാം.
ആ ഉള്ള വിറക് നമുക്ക് എല്ലാവർക്കും കൊണ്ടുപോകാം.
പെറുക്ക് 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 എടുത്തോ. ആ ഇന്ന് നമുക്ക് ഒരു സിനിമയ്ക്കൊക്കെ പോകാം കേട്ടോ.
ഓ നല്ല അമ്മ.
ഇന്ന് പോകാല്ലേ നമുക്ക്? ആ പോകാം പോകാം.
എന്നാ പോയി പോയി വീട്ടിൽ ചെല്ലുമ്പോഴും ഇത് കണ്ടാ മതി.
ഇനി എന്നും ഇങ്ങനെ തന്നെ ആയിരിക്കും.
ആ ഇനി എന്നും ഇങ്ങനെ ആയിരിക്കും ഞങ്ങൾ.